കനത്ത ചൂടിനെ അവഗണിച്ചും വില്വാദ്രിനാഥനെ ദർശിക്കാനെത്തിയ ദശലക്ഷങ്ങൾക്ക് ആശ്വാസമേകി തിരുവില്വാമല ടൗണിലെ ഓട്ടോ തൊഴിലാളികൾ. ഏകാദശി ദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെത്തിയ ആയിരക്കണക്കിന് ഭക്തർക്കാണ് തൊഴിലാളികൾ സ്നേഹസംഭാരം വിതരണം ചെയ്തത്. കനത്ത ചൂടിൽ ഏകാദശി ദിനത്തിൽ തിരുവില്വാമല വില്വാദ്രിനാഥനെ തൊഴാനെത്തുന്ന നിരവധി ഭക്തജനങ്ങൾക്ക് ദാഹം ശമിപ്പിക്കുവാനായി തിരുവില്വാമല ടൗൺ ഓട്ടോ തൊഴിലാളികൾ സംഭാരം വിതരണം ചെയ്തു. എല്ലാ വർഷവും ഏകാദശി നാളിൽ മുടക്കം കൂടാതെ സ്നേഹസംഭാരം ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വിതരണം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി തുടരുന്ന സ്നേഹസംഭാരം പദ്ധതിയെക്കുറിച്ച് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും ഓട്ടോ തൊഴിലാളിയുമായ കെ പ്രകാശൻ വിശദമാക്കി.
തിരുവില്വാമല ഏകാദശിയോടനുബന്ധിച്ച് തിരുവില്വാമല ടൗൺ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളായ ഞങ്ങൾ ഒട്ടനവധി വർഷങ്ങളായി ഈ ദിവസം വന്നു പോകുന്ന ഭക്തജനങ്ങൾക്കും യാത്രക്കാർക്കും സൗജന്യമായി സംഭാര വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ വർഷവും അത് വളരെ ഭംഗിയായി തന്നെ ഞങ്ങൾക്ക് നടത്തുവാൻ സാധിച്ചു. ഞങ്ങളുടെ എല്ലാ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സഹായത്തിനാൽ, തൊട്ടടുത്തുള്ള വ്യാപാരി സുഹൃത്തുക്കളുടെ സഹായത്തിനാൽ ഈ വരുന്ന വർഷങ്ങളിലും ഇതുപോലെ തന്നെ സേവന പരിപാടികൾ നടത്തുന്നതാണ്. സഹകരിച്ച എല്ലാവർക്കും ഈ മീഡിയയിലൂടെ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.